വീടുകളിൽ ഗാർഹിക പാചകവാതകം ഗ്യാസ് സിലിണ്ടർ ഉള്ള എല്ലാ മലയാളികളും തീർച്ചയായിട്ടും ഈ അറിയിപ്പ് ഒന്ന് ശ്രദ്ധിക്കണം. കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രചരിച്ച ഒരു വാർത്ത നമ്മളുടെ ഗ്യാസിൻ്റെ ആ ഒരു ബുക്കും അതോടൊപ്പം തന്നെ ആധാറും തമ്മിൽ ലിങ്ക് ചെയ്യണമെന്നുള്ളതാണ്. ആരുടെ പേരിലാണോ ഗ്യാസ് സിലിണ്ടർ എടുത്തിട്ടുള്ളത്, ഇവർ ഗ്യാസ് ഏജൻസിയിൽ നേരിട്ട് എത്തിച്ചേർന്ന വിരലുകൾ പതിച്ച്, അതായത് മസ്റ്ററിങ് ആരംഭിച്ചു എന്ന തരത്തിലാണ് വാർത്തകൾ വരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന ഈ വാർത്തയുടെ സത്യാവസ്ഥ പറയുകയാണ്. നിലവിൽ എല്ലാ മലയാളികളെ ബാധിക്കുന്ന പ്രധാന കാര്യങ്ങൾ തന്നെയാണ്. ഗ്യാസ് സിലിണ്ടറുള്ള എല്ലാവരും തീർച്ചയായിട്ടും ഈ അറിയിപ്പ് ശ്രദ്ധിക്കുകയും വേണം. നിലവിൽ ചുരുക്കം ചില ഗ്യാസ് ഏജൻസികളിൽ ഇത്തരത്തിൽ ബയോമെട്രിക് മസ്റ്ററിങ്, അതായത് വിരലുകൾ പതിച്ചുള്ള അവരുടെ EKYC updation നടത്തി കഴിഞ്ഞിട്ടുണ്ട്. പല ഗ്യാസ് ഏജൻസി എന്ന് പറയുമ്പോൾ ഇന്ത്യൻ്റെ ഉണ്ട്, HPയുടെ ഉണ്ട്, ഭാരതിൻ്റെ ഉണ്ട്. അതായത് നിലവിൽ കേന്ദ്ര സർക്കാർ ഒരു നിയമം കൊണ്ടുവരുന്നു. അത് നിലവിൽ ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കുന്നവർ, അതായത് അർഹതയുള്ള ഗുണഭോക്താക്കൾ തന്നെയാണ്, അല്ലെങ്കിൽ ആ ഒരു ഗുണഭോക്താവ് തന്നെയാണ് ആനുകൂല്യം വാങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്ന് കേന്ദ്ര സർക്കാരിനെ ബോധിപ്പിക്കണം, അല്ലെങ്കിൽ ഗ്യാസ് വിതരണ ഏജൻസിയെ ബോധിപ്പിക്കണം. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ഗ്യാസ് സിലിണ്ടറും അല്ലെങ്കിൽ നമ്മളുടെ പാസ്ബുക്കും ആധാറും തമ്മിലുള്ള ലിങ്കിങ് എന്ന് പറയുന്ന ഒരു നടപടിയിലേക്ക് കേന്ദ്ര സർക്കാർ പ്രവേശിക്കുന്നത്. പക്ഷേ ഔദ്യോഗികമായിട്ട് യാതൊരു സ്ഥിരീകരണവും ഇതുവരെ വരുത്തിയിട്ടില്ല. നമ്മുടെ കേരളത്തിൽ തന്നെ ചുരുക്കം ചില ഗ്യാസ് ഏജൻസിയിൽ ഇത്തരത്തിൽ ആളുകൾ ഈ അറിയിപ്പ് അവരുടെ ഫോണിലേക്ക് എത്തുകയും ഇതിൽ നേരിട്ട് എത്തിച്ചേർന്ന് അവർ ബയോമെട്രിക് മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ എല്ലാ മേഖലകളിലും ഇത് നടത്തുന്നില്ല എന്നൊരു കാര്യമാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. അതുമാത്രമല്ല, EKYC എന്ന് പറയുന്ന ഈ ഒരു അപ്ഡേഷൻ നമ്മുടെ പാസ്ബുക്ക്, അതായത് ഗ്യാസ് സിലിണ്ടറുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കൃത്യമായിട്ട് നമുക്കൊരു ബുക്കുണ്ടാകും. ആ ഒരു ബുക്കും അതോടൊപ്പം തന്നെ ആധാറും ഇത് ലിങ്ക് ചെയ്യുന്ന കാര്യമാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇത് വിവിധ ഏജൻസികളിൽ നടത്തുന്നുണ്ടെങ്കിൽ പോലും കേന്ദ്ര സർക്കാരോ അതോടൊപ്പം തന്നെ പാചകവാതക വിതരണ കമ്പനിയോ ഔദ്യോഗിക തലത്തിൽ നിന്നും ആവശ്യപ്പെട്ടിട്ടില്ല. പക്ഷേ ഈ ഉജ്ജ്വൽ യോജന എന്ന് പറയുന്ന സബ്സിഡി സ്കീമിലൊക്കെ ആനുകൂല്യം വാങ്ങുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർ EKYC നിർബന്ധമായിട്ടും പൂർത്തീകരിക്കേണ്ടതാണ്. പൂർത്തീകരിക്കാത്തവരുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അവർ പൂർത്തീകരിക്കണം. സബ്സിഡി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന സ്കീമുകളായതുകൊണ്ട് അവർക്ക് ഈ ആനുകൂല്യം തുടരേണ്ടതിന് ഈ കാര്യങ്ങൾ ചെയ്യണമെന്ന അറിയിപ്പ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ നമുക്ക് സംശയമുള്ള പക്ഷം ഗ്യാസ് ഏജൻസിയെ വിളിച്ച് അന്വേഷിക്കുക. ആ മസ്റ്ററിങ് ചെയ്യേണ്ടതുണ്ടോ, അല്ലെങ്കിൽ ഇത്തരത്തിൽ EKYC ചെയ്യേണ്ടതുണ്ടോ, അത് നിർബന്ധമാണോ, അത് അവർ പറയുന്നതനുസരിച്ച് മാത്രം നമ്മൾ ചെയ്താൽ മതിയാകും. ചില ഏജൻസികളെ നിർബന്ധപൂർവ്വം തന്നെ ആവശ്യപ്പെടുന്നത് കൊണ്ടാണ് പ്രത്യേകിച്ച് ഈ കാര്യങ്ങളൊന്ന് വിളിച്ച് അന്വേഷിച്ച ശേഷം മാത്രം ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ പറയുന്നത്. അപ്പോൾ ഈ കാര്യം തീർച്ചയായിട്ടും നിങ്ങൾ ഓർത്തു വെക്കണം. കാരണം 810 രൂപയിലാണ് 14.2 കിലോഗ്രാം ഭാരം വരുന്ന ഗ്യാസ് സിലിണ്ടർ നമുക്ക് ലഭിക്കുന്നത്. ഇതിൽ തന്നെ ഉജ്ജ്വൽ യോജന എന്ന് പറയുന്ന ഗ്യാസ് കണക്ഷൻ ആണെങ്കിൽ 300 രൂപയോളം സബ്സിഡി ഇവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ നൽകുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ 510 രൂപയിൽ ഇവർക്ക് ആ ഗ്യാസ് സിലിണ്ടർ ലഭിക്കും. അപ്പോൾ ഇങ്ങനെയുള്ളവർ ആദ്യഘട്ടത്തിൽ EKYC ചെയ്യണമെന്ന അറിയിപ്പ് വന്നിട്ടുണ്ട്.
പക്ഷേ ഇതിന് സമയപരിധി, അതായത് മാർച്ച് 31-ന് അവസാനിക്കുമോ അല്ലെങ്കിൽ ഏപ്രിൽ അവസാനം വരെയുള്ളൂ, അങ്ങനെ ഒരു കാര്യങ്ങൾ കേന്ദ്ര സർക്കാരോ അല്ലെങ്കിൽ ഏജൻസികളോ പ്രഖ്യാപിച്ചിട്ടില്ല. അവസാന തീയതി എന്നൊന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ സമയവും സാഹചര്യം അനുസരിച്ച് ആരുടെ പേരിലാണോ ഗ്യാസ് കണക്ഷൻ എടുത്തിട്ടുള്ളത് ആ ഗുണഭോക്താവ് നേരിട്ടെത്തി ഇത്തരത്തിൽ EKYC പൂർത്തീകരിക്കാൻ സാധിക്കും. കോമൺ സർവീസ് സെന്റർ വഴിയും ഇത് പൂർത്തീകരിക്കാനുള്ള സംവിധാനമുണ്ട് എന്ന് നേരത്തെ അറിയിപ്പ് വന്നിരുന്നു. അപ്പോൾ ഈ അറിയിപ്പ് തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. ഇനി സബ്സിഡി, ഇപ്പോൾ മുൻപ് സബ്സിഡി ലഭിച്ചുകൊണ്ടിരുന്ന പല നോർമൽ ഗുണഭോക്താക്കളുണ്ട്, അവർക്കിപ്പോൾ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ല. പക്ഷേ ഇതിൽ തന്നെ പലരോടും പല ഏജൻസികളും മസ്റ്ററിങ് ചെയ്യുന്നതിന് വേണ്ടി എത്തിച്ചേരണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇനി ഗ്യാസ് വിതരണ ഏജൻസി പ്രത്യേക ഘട്ടത്തിൽ നമ്മളോട് ആവശ്യപ്പെടുകയാണെങ്കിൽ മാത്രം അത് ചെയ്യേണ്ടതും ആവശ്യമാണ്. അറിയിപ്പ് പൂർണ്ണമായിട്ട് മനസ്സിലാക്കി വെക്കുക. സുഹൃത്തുക്കളിലേക്കെല്ലാം ഈ അറിയിപ്പ് ഷെയർ ചെയ്ത് എത്തിക്കുകയും വേണം. വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ പരിചയപ്പെടുത്തുന്ന ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.